സ്വാഗതം. സെക്സും ശാരീരിക ആകർഷണവും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ടൈറ്റസ് പി വർഗീസ്, സെക്സോളജിസ്റ്റും സൈക്കോളജിസ്റ്റുമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു വിവാഹ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചില പ്രത്യേക ഇഷ്ടങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഒരു പ്രത്യേക ശാരീരിക തലത്തിലുള്ള ആൾക്കാരെ മാത്രമേ നമുക്ക് സ്നേഹിക്കാൻ ചിലപ്പോൾ സാധിക്കാറുള്ളൂ. വെളുത്ത ആൾക്കാരെ മാത്രം സ്നേഹിക്കാൻ സാധിക്കുന്നവരുണ്ട്, കറുത്ത ആൾക്കാരോട് പ്രത്യേകിച്ച് സ്നേഹമുള്ളവരുണ്ട്, അതേപോലെ തന്നെ വണ്ണമുള്ള ആൾക്കാരോട് സ്നേഹമുള്ളവർ, വണ്ണം കുറഞ്ഞ ആൾക്കാരോട് ഇഷ്ടമുള്ളവർ, പിന്നെ നമ്മുടെ ശരീരപ്രകൃതിയിൽ മാറിടത്തിന് വലിപ്പമുള്ള ആൾക്കാരോട് മാത്രം സ്നേഹമുള്ള പുരുഷന്മാർ, അങ്ങനെ പ്രത്യേകതരം ശാരീരിക ഭാവങ്ങളോട് പ്രത്യേകതരം ഇഷ്ടം പുലർത്തുന്ന ആൾക്കാർ സ്ത്രീകളിലും പുരുഷന്മാരിലുമുണ്ട്. എന്തായിരിക്കാം അതിന് കാരണം? ഇഷ്ടങ്ങൾ ഒരുപാട് വ്യത്യസ്തങ്ങളാണ്. ഒരു പരിധിവരെ അതിന് കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്ന ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് വരെയുള്ള ജീവിതാനുഭവങ്ങളുടെ സ്വാധീനമാണ്. ഈ പതിനാല് പതിനഞ്ച് വയസ്സ് വരെ എന്ന് പറയുന്ന ആ ഒരു അതുവരെയുള്ള കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ വളർച്ചയുടെ പൂർത്തീകരണം നടക്കുന്ന ഒരു കാലഘട്ടമാണത്. അപ്പോൾ അതുവരെ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ള ജീവിതാനുഭവങ്ങൾ, കണ്ടും കേട്ടും തൊട്ടും മണത്തും രുചിച്ചുമൊക്കെ നമ്മളിലേക്ക് കടന്നു വരുന്ന നമ്മുടെ അനുഭവങ്ങൾ, അതിൽ ലൈംഗിക സംഭവങ്ങളുണ്ടാവാം, ലൈംഗികതയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളുണ്ടാവാം. ഇപ്പോൾ ലൈംഗിക കാര്യങ്ങളാണ് ആണെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് ലൈംഗിക ഉത്തേജനം, ഇപ്പോൾ ഒരു ലൈംഗിക ഉത്തേജനം എന്ന് പറയുന്നത് കാര്യം പോസിറ്റീവായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് നമ്മുടെ ഈ പതിനാല് പതിനഞ്ച് വയസ്സിന് ശേഷമാണ്. അപ്പം അതിനു മുമ്പ് സംഭവിക്കുന്ന ലൈംഗിക ഉത്തേജനങ്ങളും ലൈംഗിക അനുഭവങ്ങളും ഒക്കെ തന്നെ നെഗറ്റീവായിട്ടാണ് ഒരു വ്യക്തിയുടെ മനസ്സിൽ കോഡ് ചെയ്യപ്പെടുക. അങ്ങനെ നമുക്ക് ആദ്യമായിട്ട് ലൈംഗിക ഉത്തേജനം ഉണ്ടായത് ഒരു വെളുത്ത വ്യക്തിയിൽ നിന്നാണെങ്കിൽ, ഓപ്പോസിറ്റ് സെക്സിൽപ്പെട്ട അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിൽ പുരുഷനിൽ നിന്ന്, അല്ലെങ്കിൽ പുരുഷനാണെങ്കിൽ സ്ത്രീയിൽ നിന്ന്, അങ്ങനെ ഒരു വ്യക്തിയിൽ നിന്നാണ് നമ്മൾ ലൈംഗിക ഉത്തേജനം ഉണ്ടായതെങ്കിൽ, പക്ഷേ ലൈംഗിക ഉത്തേജനം ഒരു രതിമൂർച്ചയിലേക്ക് എത്തി അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്താതെ പോവുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ ആ വ്യക്തി ഈ പതിനാല് പതിനഞ്ച് വയസ്സിന് ശേഷം, അതായത് മാനസിക വളർച്ചയ്ക്ക് ശേഷം ആ വ്യക്തി തേടുന്നത് വെളുത്ത വ്യക്തിയായിരിക്കും ആ വ്യക്തിയുടെ ഉൾമനസ്സ് തേടുന്നത്. എന്ന് പറഞ്ഞാൽ മുമ്പ് തുടങ്ങുകയും പാതിക്ക് വെച്ച് നിർത്തിപ്പോവുകയും ചെയ്ത സംഭവത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ആ വ്യക്തി ശ്രമിക്കുക. നമ്മൾ കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ fill in the blanks with with suitable words എന്ന് പറയും. നമ്മൾ പഴയ നമ്മുടെ ചോദ്യപേപ്പറിലൊക്കെ, സ്കൂളിലൊക്കെയുള്ള ചോദ്യപേപ്പറിൽ fill in the blanks with suitable words, അതായത് എവിടെയാണോ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കുക ആ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യാനായിരിക്കും ശ്രമിക്കുക. നമ്മുടെ ചെറുപ്പത്തിലുണ്ടായൊരു ഗ്യാപ്പ്, ഉത്തേജനമുണ്ടായി പക്ഷേ ഒരു ക്ലൈമാക്സിലേക്കൊട്ട് എത്തുകയും ചെയ്തില്ല. അപ്പം ആ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും രതിമൂർച്ച എന്ന് പറയുന്നത്, അല്ലെ ഓർഗാസം എന്ന് പറയുന്നതാണ്. അപ്പം ആ ഓർഗാസിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു യാത്രയാണ് പിന്നീടുണ്ടാവുക. അപ്പം വെളുത്ത ആള ആളിൽ നിന്നാണ് നമുക്ക് ചെറുപ്പത്തിൽ ലൈംഗിക സ്പർശനം അല്ലെങ്കിൽ ഉത്തേജനം ഉണ്ടായെങ്കിൽ ആ വ്യക്തി അതേപോലെയുള്ള ആ ബാഹ്യ രൂപമുള്ള ആ വ്യക്തികളെയാണ് നമ്മൾ തേടുക. അതേപോലെ ഒരു കറുത്ത വ്യക്തിയിൽ നിന്നാണ് നമുക്ക് ലൈംഗിക ഉത്തേജനം വളരെ ചെറുപ്പത്തിലുണ്ടായെങ്കിൽ ആ ഒരു ലൈംഗിക പൂർത്തീകരണത്തിന് നമുക്ക് നമ്മൾ ശ്രമിക്കുക അത്തരം ലൈംഗിക അത്തരം ശാരീരിക പ്രത്യേകതകളുള്ള ആ വ്യക്തിയിൽ നിന്നായിരിക്കും. കറുത്താണെങ്കിൽ കറുത്ത, അതുപോലെ തന്നെ വെളുത്ത, അത് അതുപോലെ തന്നെ വണ്ണമുള്ള ആളിൽ നിന്നാണ് നമുക്ക് ചെറുപ്പത്തിൽ ലൈംഗിക ഉത്തേജനം ഉണ്ടായിട്ടുള്ളതെങ്കിൽ പിന്നീട് നമ്മൾ ലൈംഗിക ഉത്തേജനത്തിന് വേണ്ടി കിട്ടാനായിട്ട് ശ്രമിക്കുക ആ ശരിക്കും വണ്ണമുള്ള ആളിൽ നിന്ന് തന്നെയായിരിക്കും. എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മുടെ അരഭാവമൊക്കെ നല്ല വണ്ണമുള്ള ഒരു സ്ത്രീയിൽ നിന്നാണ് ലൈംഗിക ഉത്തേജനം ചെറുപ്പത്തിൽ ഒരു ആൺകുട്ടിക്ക് ഉണ്ടായിട്ടുള്ളതെങ്കിൽ അങ്ങനെ ഉള്ള ശരീര ശരീരഘടനയുള്ള ഒരു സ്ത്രീയോടായിരിക്കും പിന്നീട് അവന് ലൈംഗിക തൃഷ്ണ തോന്നുക. അപ്പം അതങ്ങനെ പോകുന്നൊരു യാത്രയാണത്. അപ്പം ചില കാര്യങ്ങൾ ഒട്ടും ഡേഞ്ചറസ് അല്ലായിരിക്കും, പക്ഷേ ചില കാര്യങ്ങൾ അപകടകരമായ അവസ്ഥയിലേക്ക് ചെന്ന് ചെന്നെത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമുക്ക് എവിടെയാണ് നമുക്ക് അനുയോജ്യമായിട്ടുള്ളത്, എവിടെയാണ് അനുയോജ്യമല്ലാത്തതെന്നുള്ള വേർതിരിച്ചറിയാനുള്ള ഒരു അവബോധം നമുക്ക് ആവശ്യമാണ്. ആ അവബോധം നമുക്കുണ്ടാവുന്നത് ഒരു കുട്ടി വളർത്തപ്പെടുന്ന സാഹചര്യത്തിൽ നിന്നാണ്. അപ്പോൾ അച്ഛൻ്റെ ഒരു സാന്നിധ്യവും അമ്മയുടെ സാന്നിധ്യവും ഒരുപോലെ കിട്ടി വളരുന്ന കുട്ടിയിൽ മാനസികമായിട്ടുള്ള പക്വത ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടിക്കറിയാം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നൊരു ബോധം അവനിലുണ്ടാവും. അപ്പം അവൻ വളർത്തപ്പെടുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു ബോധം ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായത്തോടെ അത്തരം ചെറുപ്പകാല നെഗറ്റീവ് അനുഭവങ്ങളുടെ സ്വാധീനം ഡീകോഡ് ചെയ്ത് മാറ്റുക. അത് ഓർമ്മ എടുത്തു കളയുക അല്ലെങ്കിൽ ബോധം കെടുത്തുമൊന്നുമല്ല, ആ സ്വാധീനം ഓർമ്മയല്ല, ആ സ്വാധീനം ഡീകോഡ് ചെയ്ത് മാറ്റുന്ന സംവിധാനങ്ങൾ ഇന്ന് ശാസ്ത്രത്തിലുണ്ട്. അപ്പം അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചില തേടലുകൾ നമുക്ക് പിന്നീട് പ്രശ്നമാകുമെങ്കിൽ ആ ചെറുപ്പത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള സ്വാധീനം ഡീകോഡ് ചെയ്ത് മാറ്റുമ്പോൾ ഇത്തരം വ്യക്തിത്വ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ വ്യക്തികൾ പിന്നീട് കടന്നു പോകുന്ന സാഹചര്യങ്ങളും, പിന്നീട് നമ്മൾ ഒരു പതിനാല് പതിനഞ്ച് വയസ്സിന് ശേഷം ഉണ്ടാകുന്ന അനുഭവങ്ങൾ അത്രത്തോളം നമുക്ക് ആഴത്തിൽ പോകാറില്ലെങ്കിലും അങ്ങനെയും ചില അഡിക്ഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം ശാരീരിക ആകർഷണവും സെക്സും തമ്മിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നതിന് പിന്നിൽ ഇതുപോലെയുള്ള ചില സാഹചര്യങ്ങളാണല്ലോ. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ചില പെൺകുട്ടികൾ, ചില ഭാര്യമാർക്ക് മീശയില്ലാത്തതുകൊണ്ട് മാത്രം ചിലപ്പോൾ ഭർത്താവിനെ സ്നേഹിക്കാൻ പറ്റാതെ വരാറുണ്ട്. കാരണം മീശയാണോ പ്രശ്നം എന്ന് ചോദിച്ചാൽ മീശയാണ് അവർക്ക് പ്രശ്നം. പക്ഷേ ശാസ്ത്രീയമായി ആ പ്രശ്നം നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ മീശ എന്ന് പറയുന്ന കാര്യം അന്നേരം ആ ഭർത്താവിൽ ആ ഭർത്താവുമായിട്ട് മാത്രം കണക്ട് ചെയ്തൊരു കാര്യമല്ല. എപ്പോഴോ എവിടെയോ വളരെ ചെറുപ്പത്തിൽ ചിലപ്പോൾ മീശയുള്ള ഒരാളിൽ ആളിനോട് തോന്നിയ ഒരു അഭിവാഞ്ച, അല്ലെങ്കിൽ മീശയുള്ള ആളിൽ നിന്ന് ഉണ്ടായ ഒരു ലൈംഗിക ഉത്തേജനം, ആ ഉത്തേജനം പാതി വഴിക്ക് നിർത്തി അല്ലെങ്കിൽ പൂർത്തീകരിക്കാതെ പോവുകയും അങ്ങനെ അതിനൊരു ക്ലൈമാക്സ് ഇല്ലാതെ പോവുകയും ചെയ്ത സാഹചര്യത്തിൽ ആ മീശയുള്ള ആളെന്ന് പറയുന്ന ആ ഒരു അഭി ആ ഒരു അഭിനിവേശം അത് ഉൾമനസ്സിൽ അത് അടിഞ്ഞു കിടക്കുകയാണ് ചെയ്യുക. അപ്പം പിന്നീട് കല്യാണം കഴിക്കുന്ന ഭർത്താവിന് മീശയില്ല എങ്കിൽ ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് അതൊരു വലിയ വിഷയമായിരിക്കും. അല്ല, സാധാരണ കുട്ടിക്ക് മീശയുണ്ടോ മീശയില്ലെന്നോ അതൊരു ഒരു വലിയൊരു വിഷയമല്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടിക്ക് അതൊരു വലിയ വിഷയമാണ്. അത് ചെറുതായിട്ട് കണ്ടിട്ട് കാര്യമില്ല. നമ്മളീ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള ശാരീരിക ലൈംഗിക ഉത്തേജനങ്ങളുടെ ഒരു പരിണത ഫലമാണ് നമ്മൾ പിന്നീട് തേടുന്ന ചില പ്രത്യേക വ്യക്തിത്വങ്ങൾ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സെക്സും ശാരീരിക ആകർഷണവും തമ്മിൽ കണക്ഷനുണ്ട്. ആ കണക്ഷന് കാരണമാകുന്ന ജീവിതാനുഭവങ്ങളുടെ സ്വാധീനം, വളരെ ചെറുപ്പത്തിലുള്ള ആ സ്വാധീനം ഡീകോഡ് ചെയ്ത് മാറ്റുന്നതിലൂടെ, അതിൻ്റെ ഓർമ്മയല്ല, സ്വാധീനം ഡീകോഡ് ചെയ്ത് മാറ്റുന്നതിലൂടെ ഒരു നല്ലൊരു വ്യക്തിത്വത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. വേറൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.